ഹലോ ഗൈസ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലത്തെ palukachu പോയ വിശേഷങ്ങളാണ് കൂട്ടുകാരെ. അങ്ങനെ ഞാനും ഓഫീസ് വിട്ട സമയത്ത് ഞാനും മോനും കൂടി അങ്ങനെ palukachu പോവുകയാണ്. വഴിയിൽ ഭയങ്കര മഴയല്ലായിരുന്നു. അങ്ങനെ കേരളപുരം വഴി കുണ്ട്ര വഴി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. വഴിയോര കാഴ്ചകളാണ്. ഭയങ്കര ട്രാഫിക് ആയതുകൊണ്ടൊരു വയറൂട്ട് വഴിയാണ് പോയത്. അങ്ങനെ റോഡൊക്കെ ഭയങ്കര ബ്ലോക്കായിരുന്നു. ഈ മഴ കാരണം റോഡൊന്നും കാണാനും വയ്യ, അത്രയ്ക്കായിരുന്നു ഇന്നലെ. ഇപ്പോൾ വീണ്ടും മഴ കണ്ടിന്യൂസ് ആയിട്ടങ്ങ് പെയ്ത് ഭയങ്കര ബുദ്ധിമുട്ട് ആയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വണ്ടികളെല്ലാം ഞങ്ങളങ്ങനെ പോകുന്നു. വഴിയോര കാഴ്ചകളൊക്കെ ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെ നോക്കിയപ്പോൾ ദാണ്ട ഒരു സംഭവം കണ്ട, അന്തിപ്പച്ച എന്നാണ് ഇതിൻ്റെ പേര്. ഇവിടെ നിന്ന് നമുക്ക് നല്ല ഫ്രഷ് മീൻ വാങ്ങാം. മത്സ്യഫെഡ് വിൽപ്പന നടത്തുന്ന മീനാണ്. അങ്ങനെ ഞങ്ങൾ palukachu സ്ഥലത്തേക്ക് പോവുകയാണ്. ഞാൻ വണ്ടിയിൽ നിന്നിറങ്ങി ഒരു കുടയൊക്കെ പിടിച്ച് പോയി. വഴിയോര കാഴ്ചകൾ മാത്രമേ ഉള്ളൂ. വാഴത്തോട്ടം കണ്ടു. ഉടനെ ഞാൻ മൊബൈലെടുത്ത് വാഴത്തോട്ടത്തിൻ്റെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വീഡിയോ എടുത്തെടുത്തെടുത്ത് palukachu സ്ഥലത്തേക്ക് പോയി. കുടയൊക്കെ പിടിച്ച് ഭയങ്കര മഴയായിരുന്നു. എന്നിട്ട് തിരിച്ച് വരുന്ന വഴിയാണ് palukachu പോയി ഫുഡൊക്കെ കഴിച്ച് തിരിച്ച് വരുന്ന വഴിയേ ഒരു പള്ളിയിലെന്തോ വിശേഷം. അത് അധികമൊന്നും കാണാൻ പറ്റിയില്ല. ഈ മഴത്തുള്ളി വീഴുന്നത് കൊണ്ട് നല്ല ഭയങ്കരമായിട്ട് ഡാർക്കായിട്ടേ കാണുന്നുള്ളൂ. അങ്ങനെ ഞങ്ങൾ അന്നേരം വിചാരിച്ച് തിരിച്ച് വരുന്ന വഴിക്കില്ല സുഡിയോയിലോ ഒന്ന് കയറിയിട്ട് വരാമെന്ന് പറഞ്ഞപ്പോൾ മോൻ പറഞ്ഞു എന്നാൽ നമുക്ക് മാക്സിൽ കയറാമെന്ന്. പുതിയൊരു ഷോപ്പിംഗ് സെൻറ്റർ, ഒരു കട മാക്സിൻ്റെത് കടപ്പാക്കടയിൽ ഓപ്പൺ ചെയ്തു. വലിയൊരു ഷോറൂമാണ്. താഴെ നല്ല പാർക്കിംഗ് സൗകര്യമൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ ആ പാർക്കിംഗ് ഏരിയയുടെ അവിടെ തന്നെ കൊണ്ടുവന്ന് വണ്ടി പാർക്ക് ചെയ്ത് ദാ സ്റ്റെപ്പ് കയറി, അവിടെ തന്നെയാണ് സ്റ്റെപ്പ് കയറി ദാ മുകളിലേക്ക് വന്നു. എല്ലാ ഐറ്റംസും കിടക്കുന്നു. ഈ മോൻ്റെ ഡ്രസ്സൊക്കെ നോക്കുന്നതിനാണ് വന്നത്. ലേഡീസിൻ്റെതും ഇഷ്ടം പോലുണ്ട്, കൊച്ചു കുട്ടികളുടേതുണ്ട്. ഇതെല്ലാം കണ്ട് ഞാൻ അവിടെ നല്ല ആസ്വദിച്ച് ഇതെല്ലാം കണ്ട് എൻജോയ് ചെയ്ത് നിൽക്കുന്നു. മോൻ മോൻ്റെ ഡ്രസ്സൊക്കെ നോക്കി കണ്ടുപിടിച്ച് അങ്ങനെ ഒരു കിടിലം ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് പോരുന്നു. അന്തിപ്പച്ചയിൽ നിന്ന് മീനും വാങ്ങി ഞങ്ങൾ പോരുന്നു. കൊച്ചു കുട്ടികളുടെ ഫ്രോക്കും ഇതെല്ലാം കണ്ടപ്പോൾ ഇതെല്ലാം അങ്ങ് വാങ്ങിക്കണമെന്നാണ് ആഗ്രഹം. അങ്ങനെ ഓരോന്നെല്ലാം കണ്ട് ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. ഇനി വാങ്ങണം. പിന്നെ ഇതെല്ലാം അവിടെ നല്ല ചെരുപ്പുകൾ ജെൻസിന്റെതാണ്, അതെല്ലാം തൂക്കിയിട്ടിരിക്കുന്നു. അതൊക്കെ വേണമെങ്കിൽ വാങ്ങാം. നമുക്കിവിടെ മെമ്പർഷിപ്പൊക്കെ എടുക്കാം. 249 ആണെന്ന് തോന്നുന്നു. അതിന്റെ ആ തുകയ്ക്ക് മെമ്പർഷിപ്പ് എടുത്താൽ നമുക്ക് കുറേ ഓഫറൊക്കെ ഉണ്ട്. രണ്ട് ബർത്ത്ഡേക്കൊക്കെ നമുക്ക് ഡ്രസ്സൊക്കെ വാങ്ങുമ്പോൾ ഒരുപാട് റിഡക്ഷൻസ് അതൊക്കെ കുറേ ആനുകൂല്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ടാറ്റ.